തോരാതെ ശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും അതതു കളക്ടർമാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റുമൊക്കെ അവധി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയവും കൂടെയാണ്. മഴക്കാല രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ജില്ലകളിൽ നിന്നും ഒരുപാട് ആളുകളെ പനിയും ചുമയൊക്കെ, വിട്ടുമാറാത്ത ചുമയൊക്കെ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയവും കൂടെയാണ്. മഴക്കാല രോഗങ്ങളും മഴക്കാല കെടുതികളും ദുരിതങ്ങളും വെള്ളത്തിലുള്ള മുങ്ങിമരണവും ഈ മഴക്കാലവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഒരു ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കെ തന്നെ Kerala ത്തെ വിറപ്പിച്ചുകൊണ്ട് നിപ വീണ്ടും വന്നിരിക്കുകയാണ്. നിപ ബാധിച്ച് 14 വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി മരണപ്പെടുകയും ചെയ്തു. അള്ളാഹു ആ കുടുംബത്തിന് വലിയ ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഭാഗത്ത് മഴക്കാല കെടുതിയും ദുരിതങ്ങളും അപകടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് നിപ പോലെയുള്ള മാരകമായ വൈറസുകൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. എത്രയോ ആളുകളെ, അവരുമായി ബന്ധപ്പെട്ട സമ്പർക്കങ്ങളിലുള്ള ആളുകളെ, അവരുമായി കോണ്ടാക്റ്റുള്ള ആളുകളെ റൂട്ട് മാപ്പ് നോക്കിയിട്ട് നിരീക്ഷണത്തിലാക്കുകയൊക്കെ ചെയ്ത സമയമാണ്. വളരെ ജാഗ്രതയോടുകൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട, രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും കൂടെയാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ വളരെ ഗൗരവത്തിൽ ഓരോരുത്തരും മനസ്സിലാക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് അപകടങ്ങളും ആഫത്തുകളും മുസീബത്തുകളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്ത വളരെ മനോഹരമായ ഒരു ദുആ ഉണ്ട്. ആ ദുആ ഇൻഷാ അല്ലാഹ് എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും രാവിലെയും വൈകുന്നേരവും നമ്മളും നമ്മുടെ മക്കൾക്ക് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുക. നാമും സ്വയം അത് ചൊല്ലുക, നമ്മുടെ മക്കളോട് ചൊല്ലാൻ വേണ്ടി പറയുക, അത് കാണാതെ പഠിക്കാൻ വേണ്ടി പറയുക. ഈ മനോഹരമായ ദുആ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലി നമ്മുടെ ജീവിതം ധന്യമാക്കിയാൽ ഇത്തരം മഴക്കാല അപകടങ്ങള്, കെടുതികള്, ദുരിതങ്ങള്, വെള്ളത്തിലുള്ള അപകടങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ അപകടങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും ആഫത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും എല്ലാം തടയപ്പെടാൻ അത് കാരണമാകും. ആ മനോഹരമായ ദുആഇനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ സംസാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ചയാണ് നമുക്ക് ബുക്കിങ്ങിനുള്ള സമയം. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച 10 മണി മുതൽ വിളിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം 12 മണി 1 മണിയൊക്കെ ആയപ്പോഴേക്ക് ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ട്. പിന്നെ പല ആളുകളും ബുക്കിംഗ് ഫുള്ളായതിനു ശേഷമാണ് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല ആളുകൾക്കും ഇന്ന് ഡേറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. വളരെ ചുരുങ്ങിയ മണിക്കൂറുകളെ കൊണ്ട് തന്നെ എല്ലാ ബുക്കിങ്ങും ഫുള്ളായതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഉണ്ടാവുള്ളൂ. ഈ ആഴ്ച ബുക്കിംഗ് ചെയ്ത ആളുകൾ തന്നെ ശ്രദ്ധിക്കണം. മലപ്പുറം ജില്ലയിലെ ചില ഭാഗങ്ങളിൽ, നമ്മൾ നിൽക്കുന്ന ഭാഗമൊന്നുമല്ല, ഇവിടുന്ന് എത്രയോ കിലോമീറ്റർ അപ്പുറമാണ് അത്തരം പ്രദേശങ്ങൾ. ചില ഭാഗങ്ങളിൽ ഈ നിപയുമായി ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് ഇപ്പം അങ്ങനെ ഒരു നിയന്ത്രണമില്ല. അതുകൊണ്ട് ബുക്ക് ചെയ്ത ആളുകൾക്ക് വരാവുന്നതാണ്. ഇനി വരും ദിവസങ്ങളിൽ, ചൊവ്വാഴ്ചയാണല്ലോ വരേണ്ടത്, വരും ദിവസങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വിവരം നമ്മൾ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറിയിൽ അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻസ്റ്റയിൽ അറിയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതാർക്കും എപ്പോഴും എടുത്തു നോക്കാം. എൻ്റെ നമ്പർ സേവ് ചെയ്യാത്ത ആളുകൾക്കും എന്നെ ഫോളോ ചെയ്യാത്ത ആളുകൾക്കൊക്കെ എടുത്തു നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് ഉറപ്പുവരുത്തണം എന്ന് ഓർമ്മപ്പെടുത്താണ്. ഇവിടെ ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്തുകൊണ്ട് ഓരോരുത്തർക്കും സെപ്പറേറ്റ് അങ്ങോട്ട് ഫോൺ വിളിച്ച് ക്യാൻസൽ ചെയ്യുന്നത് പ്രയാസമാണ്. അപ്പൊ അത്തരം എന്തെങ്കിലും കർശനമായ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം അറിയിക്കും. നിലവിൽ അങ്ങനെ ഒരു നിയന്ത്രണവും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ബുക്കിംഗ് എടുത്തത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഈ പ്രാവശ്യം വിളിച്ച ഒരുപാട് ആളുകൾക്ക്, 100-100 ആളുകൾക്ക് ബുക്കിംഗ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ ബുക്കിംഗ് ഫുള്ളായതിനു ശേഷമാണ് വിളിച്ചത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ടോക്കൺസ് എല്ലാം കൊടുത്ത് ബുക്കിംഗ് ഫുള്ളാകും. അതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്കാണ് ലഭിക്കുക എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് വിളിച്ചവർക്കൊക്കെ അടുത്ത ഞായറാഴ്ച 10 മണിക്ക് ശേഷം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചു തുടങ്ങുക. ഈ ചെറിയ ഗ്യാപ്പ് ഇടയ്ക്കുണ്ടാവുള്ളൂ, ആ ഗ്യാപ്പിൽ കിട്ടുമ്പോഴാണ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുക എന്ന് അറിയിക്കണം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴക്കാല രോഗങ്ങളും മഴക്കാല കെടുതികളും ദുരിതങ്ങളൊക്കെ വലിയ രൂപത്തിൽ നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൽ ശക്തമായ രൂപത്തിൽ പല പ്രദേശങ്ങളിലും മഴ പെയ്തു, വീടുകൾ ചോരാൻ തുടങ്ങിയവരുണ്ട്, വീട്ടിൽ വലിയ പ്രയാസങ്ങളുള്ളവരുണ്ട്. മഴക്കാലവുമായി ബന്ധപ്പെട്ട് രോഗങ്ങൾ വന്നിട്ടും അല്ലാതെയും ദുരിതങ്ങൾ പെട്ടിട്ടും വീട് പൊളിഞ്ഞവര്, വീട് തകർന്നവരൊക്കെയുണ്ട്. പല രൂപത്തിലുള്ള അപകടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചവരുണ്ട്. സമീപകാലത്ത് ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികളൊക്കെ, ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട വിദ്യാർത്ഥികളൊക്കെയുണ്ട്. അത്ഭുതകരമാകുന്ന രൂപത്തിൽ രക്ഷപ്പെട്ടവരുണ്ട്. നമ്മളൊക്കെ കണ്ടു, കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു മദ്രസയിലേക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥിനി വളരെ അത്ഭുതകരമാകുന്ന രൂപത്തിൽ ഒരു മതിൽ റോഡിന്റെ സൈഡിലേക്ക് ആപതിച്ചു വീഴുന്നതിന്റെ ഇടയിലെ വളരെ അത്ഭുതകരമാകുന്ന രൂപത്തിലെ രക്ഷപ്പെട്ട ഒരു വീഡിയോ CCTVന്റെ ഫൂട്ടേജ് നമ്മളൊക്കെ കണ്ടു. എന്തൊരു വലിയ ഹിഫ്ളാണ് ആ കുട്ടിക്കുണ്ടായിട്ടുള്ളത്, വലിയൊരു കാവലാണ് ആ കുട്ടിക്കുണ്ടായിട്ടുള്ളത്. അവരുടെ കുടുംബം വലിയ സന്തോഷത്തിലായിരിക്കും അങ്ങനെ ഒരു അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് കാരണം. അള്ളാഹു അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവല് നൽകട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ച മനോഹരമായ ദുആയിലേക്ക് വരാനിരിക്കുകയാണ്. ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കോ, നിങ്ങളുടെ മക്കൾക്ക് കാണാതെ പഠിപ്പിച്ചു കൊടുത്തോ, അവരോട് ഇതെല്ലാം പ്രഭാതത്തിലും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എല്ലാ പ്രദോഷത്തിലും അവരോട് വൈകുന്നേരവും രാവിലെയൊക്കെ ചൊല്ലാൻ വേണ്ടി പറയുക. 3 തവണയെങ്കിലും ചൊല്ലുക. നല്ല ഫലമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാക്കിൽ നിന്ന് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീണ മനോഹരമായ ദുആ എല്ലാ കാവലും നമുക്ക് ലഭിക്കാൻ കാരണമാകും. എത്ര അപകടങ്ങളാണ് സംഭവിക്കുന്നതെന്നറിയണം ഈ മഴക്കാലത്ത്. എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി അപകടങ്ങളിൽപ്പെട്ടിട്ട്. നമ്മൾ വീടിന്റെ അകത്തളങ്ങളിലുള്ളവരൊന്നും പലരും ആ വിഷയങ്ങളൊന്നും അറിയുന്നില്ല, ന്യൂസ് കാണാത്തവർക്കൊന്നും അറിയൂല. ഇപ്പൊ തന്നെ നമുക്കറിയാം, കർണാടകയിലെ ഒരു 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 ലോറി മണ്ണിടിച്ചില് മണ്ണിനകത്ത് പെട്ടിട്ട് വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മാധ്യമങ്ങളൊക്കെ ഏത് രൂപത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്. മണ്ണ് പുതഞ്ഞ ആ ലോറിക്കുള്ളിൽ Arjun എന്ന് പറയുന്ന സഹോദര സമുദായത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ എത്ര ദിവസമായി എന്നറിയണോ? ആ ഒരു മണ്ണിനടിയിൽ, ആ മണ്ണുകൊണ്ട് പുതപ്പണിഞ്ഞ ആ അടിയിലെ ആഴങ്ങളിലെ Arjun എന്ന് പറയുന്ന സഹോദരൻ എങ്ങനെയായിരിക്കും ആ സഹോദരന്റെ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള മാനസികാവസ്ഥ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ലോറിയുടെ ക്യാബിനിലേക്ക്, ലോറിയുടെ ഉള്ളിലേക്ക് ഏതെങ്കിലും രൂപത്തിൽ ഒരു സൂചിപ്പഴുതുപോലും വെളിച്ചം കടന്നു വരാത്ത ഒരു രൂപമായിരിക്കും. മണ്ണ് മുഴുവൻ ലോറിയുടെ മുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അപ്പൊ ഡോറിന്റെ നേർത്ത പഴുതുകളിലൂടെ ചെളി കലർന്ന വെള്ളം കുറേശ്ശെയായി കിനിഞ്ഞിറങ്ങുന്നു. അങ്ങനെ കിനിഞ്ഞിറങ്ങുന്നുണ്ടെങ്കിൽ ആ ക്യാബീനിൽ നിന്ന് ആ ഒരു വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന വായു സമ്മർദ്ദം, അങ്ങനെ ആ വെള്ളം കുടിച്ച് ദാഹമകറ്റിയിട്ട് ആ വെള്ളം തീർന്നപ്പോ ആ സഹോദരൻ എത്രമേൽ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിട്ടുണ്ടാകും. ആ മൊബൈൽ ഫോണിൽ നെറ്റ്വർക്ക് ഉണ്ടാകുമോ? അത് മണ്ണിനടിയിലാകുമ്പോൾ നെറ്റ്വർക്ക് ഉണ്ടാവൂല. ഒന്ന് ശബ്ദമിട്ടാൽ മുകളിലേക്ക് കേൾക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ശൂന്യതയില്ല അവിടെയുള്ളത്. ആ ക്യാബീനിൽ അവശേഷിക്കുന്ന വെള്ളം അല്പാൽപം കുടിച്ച് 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 ആ വെള്ളം തീർന്നിട്ടുണ്ടാകൂലേ? എത്ര സമയമാണ് ആ സഹോദരൻ, നിങ്ങളൊക്കെ വാർത്ത വായിച്ചില്ലേ, എത്ര സമയമാണ് ആ സഹോദരൻ അതിനുള്ളില് പ്രയാസത്തോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ Kerala ത്തിന്റെ മണ്ണില് ഇത്തരമൊരു അപകടം സംഭവിക്കുമ്പോഴേക്ക് ഒരുപാട് ദുരന്ത നിവാരണ അതോറിറ്റികളൊക്കെ അതിലിടപെട്ട് വളരെ പെട്ടെന്ന് തന്നെ അവരെ രക്ഷപ്പെടുത്തുന്നൊക്കെ നമ്മൾ കണ്ടു. തിരുവനന്തപുരത്ത് ജോയ് എന്ന ഒരു യുവാവിന് വേണ്ടിയിട്ട് Kerala മൊത്തം ഒന്നിച്ചത് നമ്മൾ കണ്ടു. ഇത് മറ്റൊരു സംസ്ഥാനത്താണ്. ആ സംസ്ഥാനത്തായതുകൊണ്ട് തന്നെ ഇടപെടലിന് നമുക്കൊരു ഒരു ഒരു പരിധിയൊക്കെയുണ്ട്. കൃത്യമായ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പലരും. അപ്പോ വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുകളിലെവിടെയെങ്കിലും ആളുകൾ മണ്ണ് മാറ്റുന്ന ശബ്ദമുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെവി വട്ടം പിടിച്ച് ഇരിക്കുന്നുണ്ടാകും. ചെറുതെങ്കിലും ജീവന്റെ അംശം ശരീരത്തിലുണ്ടെങ്കിൽ ജീവനോടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് Kerala ത്തിലെ ഓരോരുത്തരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതല്ലേ. ലോറിയിൽ GPS ഘടിപ്പിച്ചുള്ളത് കൊണ്ട്, GPS എന്ന് പറയുന്ന ആ സംവിധാനം ഘടിപ്പിച്ചിട്ടുണ്ടായത് കൊണ്ട് ഇടക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടാകും വണ്ടി. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ അതിന്റെ സിഗ്നൽ പുറത്തുള്ളവർക്ക് അറിയാൻ കഴിഞ്ഞാൽ ആ അറിയുന്നതിലൂടെ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമല്ലോ എന്ന് കരുതിയിട്ട് Arjun ഒരു പക്ഷേ അതിന്റെ ആ GPS signal കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടാകും. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാൽ വണ്ടി സ്റ്റാർട്ടാകൂ, അത് മുന്നോട്ട് പോകൂല എന്നറിയാം. മുന്നിൽ കൂരിരുട്ട് പോലെ, ഖബറിനെ പോലെ ആലോചിച്ച് നോക്കിയാൽ മതി, കൂരിരുട്ട് പോലെ ആ ലോറിയുടെ മുകളിൽ മുഴുവനും വലിയ ശക്തമായ രൂപത്തിലുള്ള മണ്ണെത്തിയിരിക്കുകയല്ലേ. എത്ര ആരോഗ്യമുണ്ടായിട്ടും എത്ര ആത്മവിശ്വാസമുണ്ടായിട്ടും എന്തുണ്ടായിട്ടും ഈ ദിവസങ്ങളിൽ നിസ്സഹായാവസ്ഥയുടെ ആഴങ്ങളിൽ അമർന്നു പോകുന്ന മണിക്കൂറുകളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഞാനിവിടെ പെട്ടുപോയത് കൊണ്ട് ആരും എന്നെ അറിഞ്ഞില്ല. അതിൻ്റെ ഉള്ളിലൊരു ശൂന്യതയില്ലേ? ആർക്കെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഞാൻ ഇവിടെയാണുള്ളത് എന്ന് ആർക്കെങ്കിലും അറിയോ എന്നുള്ള ആ ഒരു ആശങ്കയിലൂടെ എത്ര സമയമായിരിക്കും കടന്നു പോയിട്ടുണ്ടാകുക. ശ്വസിക്കാൻ കൃത്യമായി വായു ലഭിച്ചിട്ടുണ്ടാകുമോ? ഭക്ഷണമില്ലാതെ എത്ര സമയമാണ് അവിടെ കഴിഞ്ഞിട്ടുണ്ടാകുക? ഇതൊക്കെ മഴക്കാലവുമായി ബന്ധപ്പെട്ട് സംഭവിച്ച, ഈ അടുത്ത് സംഭവിച്ച ഏറ്റവും വലിയ അപകടങ്ങളാണ്. 5 ദിവസം പിന്നിട്ടു, എത്ര രാവുകളും പകലും കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ, ആ കുടുംബങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. എത്രയോ ആളുകള് മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയിട്ടൊന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഓരോരുത്തരും ന്യൂസ് എടുത്തു നോക്കാണ്, Arjun എ തിരിച്ചു ലഭിച്ചോ, Arjun എ കിട്ടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അർദ്ധരാത്രിയും കഴിഞ്ഞ് ന്യൂസ് അപ്ഡേറ്റ് നോക്കുകയാണ്, എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടിയോ എന്നറിയാൻ. നമ്മൾ നമ്മുടെ ഒരു സഹോദരനെ പോലെ ആ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ആ കുടുംബത്തിന് വലിയ ക്ഷമ നൽകട്ടെ, നല്ല ഹിമ്മത്ത് അള്ളാഹു നൽകട്ടെ. അങ്ങനെയൊക്കെ നമുക്ക് ദുആ ചെയ്യാലോ. അപ്പോ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ നമ്മളെ സങ്കല്പിച്ചിട്ട് ആ ഒരു അവസ്ഥ ഇമാജിൻ ചെയ്തിട്ട് ഒന്ന് നമ്മിലേക്കൊന്ന് ചേർത്തിയിട്ട് ചിന്തിച്ചു നോക്കൂ, എങ്ങനെ നമുക്ക് അതിനുള്ളിൽ അത്രയും സമയം കഴിച്ചുകൂടാൻ സാധിക്കും. അങ്ങനെ മഴക്കാലവുമായി ബന്ധപ്പെട്ട് ഒഴുക്കിൽപ്പെട്ടവര്, അപകടങ്ങളിൽപ്പെട്ടവര്, രോഗങ്ങളുള്ളവര്, ഇത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ, പ്രത്യേകിച്ച് മഴയൊക്കെ ശക്തമായി വരുമ്പോൾ നമ്മുടെ വീടുകൾക്കെന്ന് പറഞ്ഞാല് വർഷങ്ങൾ പഴക്കമുള്ള വീടുകളായിരിക്കും. ആ വർഷങ്ങൾ പഴക്കമുള്ള വീടിന്റെ ഭിത്തികളില് എത്രത്തോളം ഉറപ്പുണ്ട്, നമ്മളൊക്കെ അത്രത്തോളം വീടിന്റെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട്, ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട്, അതിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് പരിചയമില്ലാത്തവരാണ്. അതില് വെള്ളം തട്ടി അതിന്റെ ഈർപ്പം ഇങ്ങനെ ആ ചുമരിലിങ്ങനെ അടിഞ്ഞുകൂടിയിട്ട് ഏതെങ്കിലും ഒരു നിമിഷത്തില് അത് തകർന്നു വീഴാനുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയൂല. അങ്ങനെ പല സംഭവങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. ഉറങ്ങിക്കിടക്കുന്നതിനിടയിൽ വീടിന്റെ ഒരു ഭാഗം പൊളിഞ്ഞ് താഴേക്ക് വീണ അനുഭവങ്ങൾ എത്രയോ നമ്മൾ ന്യൂസുകളിലൂടെ വായിച്ചറിഞ്ഞു. അത്തരം അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ, ആഫത്ത് മുസീബത്തുകൾ സംഭവിക്കാതിരിക്കാൻ ഈ പറയുന്ന ദുആ അത് ജീവിതത്തിൽ പകർത്താം. ഈ മഴക്കാല രോഗങ്ങൾ വരുന്ന സമയത്ത്, മഴക്കാല ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്തൊക്കെ അപകടങ്ങളെ തൊട്ട് രക്ഷ ലഭിക്കാൻ ആ ഒരു ദിക്ർ വലിയ കാരണമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോ മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ ആ കുട്ടി കളിക്കുന്ന വീഡിയോസൊക്കെ പുറത്തു വന്നു. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി കളിക്കുന്നത്. ആ വീഡിയോസ് കാണുമ്പോൾ ആർക്കും ഒരു വിഷമം തോന്നും, പ്രയാസം തോന്നും, സങ്കടപ്പെട്ടു പോകും. ആ കുട്ടി ഇന്ന് ജീവനോടെ ഇല്ല. നിപയുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഖബറടക്കം ചെയ്യപ്പെടാൻ വേണ്ടി വിധിക്കപ്പെട്ട അവരുടെ കൂട്ടത്തിലേക്ക് ആ കുട്ടിയും മറഞ്ഞുപോയി. അള്ളാഹു കുടുംബത്തിന് വലിയ ക്ഷമ നൽകട്ടെ. പെട്ടെന്ന് വയനാട്ടിലെവിടോ വിനോദയാത്രക്ക് പോയി അവിടെ നിന്ന് കഴിച്ച ഏതോ പഴത്തിൽ നിന്നാണ് അങ്ങനെ ഒരു നിപ വൈറസ് വന്നത് എന്നുള്ളത്. അങ്ങനെ നാട്ടിലുള്ള ഹോസ്പിറ്റലുകളിൽ കാണിച്ചു, അവസാനം വലിയ ഹോസ്പിറ്റലുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നീട് ആ കുട്ടി മരണത്തിന് കീഴടങ്ങി. ഇതൊക്കെ അപ്രതീക്ഷിതമായി വരുന്നതാണ്. ഇത്തരം അപ്രതീക്ഷിതമായി വരുന്ന വിയോഗങ്ങൾ, അപ്രതീക്ഷിതമായി വരുന്ന അപകടങ്ങൾ, ഇതൊന്നും ആർക്കും താങ്ങാൻ കഴിയൂല. അത് അള്ളാഹുവിന്റെ വിധി. ആ വിധിയെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ഹിമ്മത്ത് ആ കുടുംബത്തിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട എത്രയോ ആളുകളുണ്ട്. നമ്മോട് തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എത്രയോ കുടുംബങ്ങളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണമായ ശിഫ നൽകട്ടെ. ഈ മരണവുമായി ബന്ധപ്പെട്ട്, നിപയുടെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ ഐസൊലേഷൻ ചെയ്യപ്പെട്ടവര്, നിരീക്ഷണത്തിൽ പോകാൻ വേണ്ടി പറഞ്ഞവര്, അതിനെ സമ്പർക്ക പട്ടികയിലെ റൂട്ട് മാപ്പ് അനുസരിച്ച് സാമ്പിൾ കൊടുത്ത ആളുകളൊക്കെ വളരെ ഭീതിയോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. നിപയുണ്ട് എന്നറിയുമ്പോഴുള്ള പ്രയാസം വലിയ പ്രയാസം തന്നെയാണ്. ചിലപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്. അള്ളാഹു എല്ലാവർക്കും വലിയ ഹിഫ്ള് നൽകട്ടെ. നമുക്കൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ, കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് പഠിപ്പിച്ചു കൊടുത്ത ആ മനോഹരമായ ദുആ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ മക്കൾക്കും എല്ലാവർക്കും ചൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് അപകടങ്ങളെ തൊട്ട് കാവലാണ്, എല്ലാ രോഗങ്ങളെ തൊട്ടും ശിഫായാണ്, ആഫത്തുകളെ തൊട്ട് തടയപ്പെടാൻ കാരണമാകും. എല്ലാവരും ചൊല്ലിക്കോ വളരെ ആത്മാർത്ഥമായിട്ട്. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഒന്നും കൂടി ചൊല്ലി.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് ഫഅസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഈ ഒരു ദുആ വളരെ പവിത്രമേറിയ ദുആ ആണ്. ഈ ദുആ ജീവിതത്തിൽ പഠിച്ചുകൊള്ളുക, ഇത് ജീവിതത്തിൽ പകർത്തിക്കൊള്ളുക. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ നൽകപ്പെടാൻ, അപകടങ്ങളെ തൊട്ട് കാവൽ നൽകപ്പെടാൻ, നിപ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് അള്ളാഹു വലിയ ഹിഫ്ള് നൽകാൻ, ശിഫ നൽകാനൊക്കെ കാരണമായിട്ട് അള്ളാഹു ഇതിനെ സ്വീകരിക്കട്ടെ. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. വലിയ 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 അപകടങ്ങളിലൊക്കെ പെട്ടുപോയാൽ, ഇപ്പൊ മണ്ണിനടിയിലെ ആളുകളുണ്ടോന്നറിയാനുള്ള ചെറിയ ചെറിയ റഡാർ ഉപകരണങ്ങൾ, ആ റഡാർ കൊണ്ട് മണ്ണിനടിയിൽ കിടക്കുന്ന ആള് ജീവനോടെയാണോ എന്ന് പരിശോധിക്കാൻ കഴിയുന്ന ഇൻഫ്രാറെഡ് ഉപകരണങ്ങൾ, അതേപോലെ തന്നെ ചെറിയ ഒച്ച പോലും ശബ്ദം പോലും പിടിച്ചെടുക്കാൻ കഴിയുന്ന പ്രോബ് മൈക്രോഫോൺ എന്നിവയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു പരിധിയുണ്ട് ഇതിനൊക്കെ കണ്ടെത്താനും മനസ്സിലാക്കാനൊക്കെ. ഇപ്പൊ ഇത്തരം ഉപകരണങ്ങളെ കൊണ്ടുള്ള പരിശീലന തെരയലും മണ്ണ് മാന്തിയിട്ടുള്ള ശ്രമമൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചെയ്ത് എത്ര ദിവസമായി അങ്ങനെ ആ മണ്ണിനടിയിൽ കിടക്കുന്നു. ആ വീട്ടിലെയും കുടുംബത്തിന്റെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ പോലും നേരിൽ കാണുകയോ അറിയുക പോലുമില്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് Kerala മുഴുവനും കേണുകൊണ്ടിരിക്കുകയാണ്. കഴിയുന്ന രൂപത്തിൽ എങ്ങനെങ്കിലും പെട്ടെന്ന് തിരിച്ചു വരണം. എല്ലാ ഉത്കണ്ഠകളും കാറ്റിൽ പറത്തിയിട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് ഇത്രയും ദിവസം ആശങ്കയാണ്. ഇത്രയും ദിവസം എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടും? ജീവൻ പോയിട്ടുണ്ടാകും. ഒരു മനുഷ്യൻ എന്ന അർത്ഥത്തില് മാനുഷികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയെക്കുറിച്ച് അള്ളാഹു വലിയ രക്ഷ കൊടുത്ത്, വലിയ സമാധാനം കൊടുത്ത്, വലിയ സന്തോഷം നൽകുന്ന രൂപത്തിൽ തിരിച്ചു വരാനുള്ള അള്ളാഹുവിന്റെ വിധി എങ്ങനെയാണെന്നറിയൂലല്ലോ. അതിനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അപകടങ്ങളെ തൊട്ടൊക്കെ നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും മനസ്സിലാക്കേണ്ടത് ദുആ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ്. നമുക്കറിയാം, മഹാന്മാരുടെ ചരിത്രത്തിലൊക്കെ എത്രയോ വലിയ വലിയ മഹത്തുക്കള്, അവരൊക്കെ വലിയ പ്രതിസന്ധികൾ പാറ പോലെ വരുമ്പോ അവർ റബ്ബിനോട് മുൻനിർത്തി വെച്ചിരുന്നത് ദുആ ആയിരുന്നു. അവരുടെ ജീവിതകാലത്ത് ചെയ്ത നന്മകൾ മുൻനിർത്തിയിട്ട് അള്ളാഹുവിനോടങ്ങ് ദുആ ചെയ്തു. നമുക്കൊക്കെ അറിയാം, ഒരു ഗുഹാമുഖത്തൊരു വലിയ പാറക്കല്ല് വന്ന് അടിഞ്ഞപ്പോ ഓരോരുത്തരും അതിൻ്റെ ഉള്ളില് ഇരുന്ന് ദുആ ചെയ്ത ആ സന്ദർഭങ്ങളും ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, അത് മുഅ്മിനിന്റെ ആയുധമാണ്. ദുആ മുറുകെ പിടിക്കുക, ദിക്റുകൾ ജീവിതത്തിൽ പകർത്തുക, അള്ളാഹുവിന്റെ സ്മരണയിലായി നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുക. അതിലൂടെ നമുക്ക് രക്ഷയുണ്ടാകും, അതിലൂടെ നമുക്ക് സമാധാനമുണ്ടാകും, അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകാൻ കാരണമാകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ പറ്റുന്ന അതിവിശിഷ്ടമായ ഒരു ദുആ ആണ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ച യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ എന്ന് പറയുന്ന ദുആ. ആ ദുആ നിങ്ങൾ പഠിക്കുക, മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വിർദുൽ ലത്തീഫില് എല്ലാ പ്രഭാതത്തിലും നൂറേ മദീനയുടെ മജ്‌ലിസിൽ വെച്ച് നമ്മൾ വിർദുൽ ലത്തീഫ് ചൊല്ലുമ്പോ അവിടെ ഈ ഒരു ദുആ ചൊല്ലുന്നുണ്ട്. ചൊല്ലുന്നവർക്കറിയാം, നിങ്ങൾക്കതിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ അറിയാം. അതുപോലെ തന്നെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിലെ എല്ലാ രാവിലെയും വൈകുന്നേരവും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നക്ക് വലിയ ഹിഫ്ളാണ്, വലിയ കാവലാണ്. നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ബദർ വിശുദ്ധ ഖുർആനിൽ എല്ലാ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള പാരായണം ചെയ്യേണ്ടതായിട്ടുള്ള സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു സജദ, സൂറത്തുൽ വാഖിഅ തുടങ്ങിയിട്ടുള്ള സൂറത്തുകളൊക്കെ ജീവിതത്തിൽ പകർത്തി അള്ളാഹുവിന്റെ സ്മരണയിലും തഖ്വയിലുമായിട്ട് ശിഷ്ടകാലമുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കൊക്കെ വളരെ ചുരുങ്ങിയ ആയുസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉമ്മത്തിന് നൽകപ്പെട്ട ആയുസ് അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എന്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അത് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. ഈ ശബ്ദം കേൾക്കുന്ന, ഈ ശബ്ദം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വയസ്സ് എത്രയായി? ഓരോരുത്തരും ചിന്തിക്ക്, വയസ്സെത്രയായി? 40 വയസ്സുള്ളവർ കേൾക്കുന്നില്ലേ? 50 വയസ്സുള്ളവർ കേൾക്കുന്നില്ലേ? 60 വയസ്സുള്ളവർ കേൾക്കുന്നില്ലേ? 60-ന്റെയും 70-ന്റെയും ഇടയിലാണെന്ന് പറഞ്ഞ് ഇനി എത്ര കാലം ജീവിക്കാനുള്ളൂ? എത്ര കാലം ജീവിച്ചു കഴിഞ്ഞു? ആ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ ഓരോ ദിവസങ്ങളിലും വർഷങ്ങളിലും മാസങ്ങളിലൊക്കെ നടന്ന പ്രവർത്തനങ്ങളെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് നന്മയാണോ തിന്മയാണോ കൂടുതൽ? എന്റെ നന്മ കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുമോ എന്നൊന്ന് ആലോചിച്ചു നോക്കേണ്ട സമയമാണ്. പല സ്ഥലങ്ങളിലും കിതാബുകളിൽ കാണാം, പല വിഷയങ്ങളും പറഞ്ഞ സ്ഥലത്ത് 40 വയസ്സെത്തിയ ഒരാൾ കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. അവന്റെ ശിഷ്ടകാല ജീവിതത്തിൽ അവൻ ഇനി നടന്നതുപോലെ ഇനി ജീവിച്ചതുപോലെയുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ അപകടം ചെയ്യുമെന്നുള്ളത്. ഇനി വളരെ ചുരുങ്ങിയ കാലമാണ് ജീവിക്കാനുള്ളത് എന്നുള്ളത്. അതേപോലെ 40 വയസ്സ് കഴിഞ്ഞ് എത്രയോ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ജീവിതം മാറ്റാനും അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാനുമുള്ള സമയവും സന്ദർഭവും സാഹചര്യവും കണ്ടെത്തിയിട്ടില്ല എങ്കിൽ വലിയ അപകടം ചെയ്യും. അതുകൊണ്ട് ഇത്തരം ഉപദേശങ്ങൾ, ഇത്തരം സംസാരങ്ങൾ അതൊരു ഉപകാരപ്പെടുന്ന രൂപത്തിലേക്കാക്കാൻ നിങ്ങളിതൊക്കെ ജീവിതത്തിൽ പകർത്തുക. എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ ഏത് നിമിഷവും നാം ഒരു യാത്രക്കാരനാണെന്നുള്ള ബോധ്യമുണ്ടായിരിക്കുക. യാത്ര അവസാനിപ്പിച്ച് എപ്പോൾ വേണമെങ്കിലും റബ്ബിന്റെ അടുക്കലേക്ക് നമുക്ക് പോകാനുള്ള ആ തയ്യാറെടുപ്പിലാണ് നിൽക്കേണ്ടത്. ഇതാ ഈ കേൾക്കുന്ന സമയത്ത്, കേട്ട ഉടനെ, നാളെ പ്രഭാതമാകുന്നതിന്റെ ഉടനെ, ഇത് രാവിലെ പകല് കേൾക്കുന്നവരാണ്, രാത്രിയാകുന്നതിനിടയ്ക്ക് ഏതെങ്കിലും രൂപത്തിൽ മരണം സംഭവിച്ചാൽ പിന്നെ നമ്മുടെ വീടിന്റെ പുറത്ത് ഒരു ടാർപ്പായി വരും, ഒരുപാട് ചെയറുകൾ വരും. ആ ചെയറുകളിൽ ആളുകൾ ഇരിക്കും. ആളുകൾ ഇങ്ങനെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴാ മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത്, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ, നല്ല ആരോഗ്യം ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഇവിടെ കടയിൽ വന്ന് എത്ര നേരം സംസാരിച്ചിരുന്നത്, എന്റെ വീട്ടിൽ വന്നിട്ട് ഇത്രയും സമയം സംസാരിച്ചിരുന്നല്ലോ. പിന്നെ നിന്നെക്കുറിച്ച് പറയും ഇങ്ങനെ ആളുകൾ ധാരാളമായിട്ട് പറയും. നീയോ അനക്കമില്ലാതെ ഒരു ജഡം പോലെ അനക്കമില്ലാതെ ഒന്നിനും കഴിയാതെ നിസ്സഹായനായി കിടന്നുകൊണ്ടിരിക്കുകയാണ്. നിനക്കിതൊക്കെ കേൾക്കാൻ സാധിക്കും. ആളുകൾ ഇങ്ങനെ പറയും, എടുക്കാനായോ, മയ്യത്തെടുക്കാനായോ എന്ന് ചോദിക്കുന്ന അതൊക്കെ കൃത്യമായിട്ട് ആ ഒരു അവസ്ഥ നമുക്കും വരാനുള്ളതാണ്. ഏത് നിമിഷവും ഇവിടുന്ന് പോകാനുള്ളവരാണെന്ന് മനസ്സിലാക്കി പോകാനുള്ള സമയത്തേക്ക് തയ്യാറാക്കുക. നാക്ക് നന്നായി സൂക്ഷിക്കുക, നാക്ക് നല്ല രൂപത്തിൽ ഉപയോഗിക്കുക. നല്ല രൂപത്തിൽ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, കാത് നല്ല രൂപത്തിൽ ഉപയോഗിക്കുക. നമ്മുടെ അവയവങ്ങളൊക്കെ കൃത്യമായി അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിരിക്കുക. ഓരോ നിമിഷവും ചിന്തിക്കേണ്ടത്, ഞാനിപ്പോ അവസാനമായിട്ട് പറഞ്ഞത് എന്താണ്? അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല ആകേണ്ടത്. ഞാനിപ്പോ അവസാനമായിട്ട് മറ്റുള്ളവന്റെ ഗീബത്താണല്ലോ പറഞ്ഞത്, നാളെ എനിക്കിതിന് കിട്ടുന്ന ശിക്ഷ എന്താണ്? ഇങ്ങനെ എല്ലാ സമയത്തും അള്ളാഹു നമ്മെ കാണുന്നുണ്ട്, അള്ളാഹുവിന്റെ സാന്നിധ്യത്തിലാണ് ഞാനിത് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കി റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസുകളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടത്. അതാണ് നമ്മുടെ ലക്ഷ്യവും. നമ്മുടെ ഈ സംസാരം കൊണ്ട്, നമ്മുടെ ഈ വാക്കുകളെ കൊണ്ട് ആരുടെയെങ്കിലും മനസ്സുമാറി മനസാന്തരം വന്ന് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായാൽ, ഈ പറയുന്ന എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായാൽ, ഈ പറയുന്ന നമ്മളും ഈ കേൾക്കുന്ന നിങ്ങളൊക്കെ അത് ഉപകാരപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോയി. അള്ളാഹു നമ്മയൊക്കെ നന്നാക്കി തരട്ടെ. ശിഷ്ടകാലം അവൻ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴക്കാല രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കങ്ങളിലൊക്കെ രോഗങ്ങൾ പരസ്പരം പകരാതിരിക്കാനും അതേപോലെ അത്തരം സാഹചര്യങ്ങളിൽ എത്താതിരിക്കാനും നമ്മുടെ മക്കളെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. മക്കളുടെ പ്രായം അതാണ്. അവർക്ക് വെള്ളത്തിൽ പോയിട്ട് കുളിക്കാനും വെള്ളത്തിൽ പോയിട്ട് സ്വിമ്മിങ് ചെയ്യാനും അതിലേക്ക് ജമ്പ് ചെയ്യാനും എല്ലാത്തിനും ആഗ്രഹങ്ങളുണ്ടാകും. അവരുടെ പ്രായമാണ് ആ ആഗ്രഹങ്ങളെ അങ്ങനെ തോന്നിപ്പിക്കുന്നത്. പക്ഷേ അതൊക്കെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കണം. അത് അപകടങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. എത്രയോ ആളുകൾ രക്ഷപ്പെടുന്ന, തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതാണ്. വാഹനങ്ങൾ ഓടിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ വളരെ സാവധാനത്തിൽ വണ്ടി ഓടിക്കണം. റോഡ് മുഴുവൻ സ്ലിപ്പറിയാണ്, അതെല്ലാം സ്ലിപ്പാകുന്ന സാഹചര്യത്തിലാണുള്ളത്. എല്ലാം വളരെ ശക്തമായ രൂപത്തിലുള്ള മഴ പെയ്യുന്നത് കൊണ്ട് എപ്പോഴും തെന്നി മറിയാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. ശ്രദ്ധയോടുകൂടെ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യണം. എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് മദ്രസയിലേക്കൊക്കെ പറഞ്ഞയക്കുന്നത്? ആ ഒരു വിശ്വാസം തവക്കുലിന്റെ, കഴിഞ്ഞ ദിവസം ഓർമ്മപ്പെടുത്തിയ പോലെ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഇത്തരം ദിക്റുകൾ ചൊല്ലിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറഞ്ഞയക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അള്ളാഹു നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ വലിയ ഹിഫ്ളും രക്ഷയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുന്നാര മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഹബീബായ തങ്ങളുടെ കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് പഠിപ്പിച്ചു കൊടുത്ത മനോഹരമായ ദുആ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങളും സ്വന്തമായിട്ട് ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലി ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ എന്ന് ചൊല്ലി നല്ല റാഹത്തോടുകൂടെ പ്രഭാതത്തിലും പ്രദോഷത്തിലേക്ക് ചൊല്ലുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ഈ ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത്. ഞായറാഴ്ച 10 മണിക്ക് തന്നെ വിളിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗ് ഫുള്ളാകും. ഏകദേശം ഒരു 10-11 മണി വരെയുള്ള ബുക്കിംഗ് അങ്ങ് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബുക്കിംഗ് എടുക്കലില്ല. രാത്രി ഒരു 10-11 മണി വരെ കൂടുതൽ സമയം നമുക്ക് ഇരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഇനി അടുത്ത ഞായറാഴ്ച ചൊവ്വാഴ്ചത്തേക്ക്, അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിച്ചാൽ മതി. അടുത്ത ഞായറാഴ്ചയാണ് വിളിക്കേണ്ടത്. അല്ലാത്ത സമയങ്ങളിലൊന്നും വിളിക്കുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.